നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് എങ്ങനെയാണ് ഒരു Exporting കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ്. എക്സ്പോർട്ടിങ്ങിനെ കുറിച്ച് വളരെയധികം ധാരണ ഇല്ലാത്തവരും ചെറിയ വോളിയത്തിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അബദ്ധ ധാരണയിലുമാണ് ആൾക്കാർ ഈ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് മടിച്ചിരിക്കുന്നത്. ആർക്കൊക്കെയാണ് Exporting business നടത്താൻ പറ്റുക? Manufacturers, traders, home makers, service providers ഇങ്ങനെ തുടങ്ങി എല്ലാവർക്കും Exporting business ചെയ്യാവുന്നതാണ്. പലരും ധരിച്ചു വെച്ചേക്കുന്നത് മാനുഫാക്ചേഴ്സ് ആണ് Exporting നടത്തുന്നത് എന്നാണ്. എയ്റ്റി പെർസെൻറ്റേജോളം Exporting നടത്തുന്നത് ട്രേഡേഴ്സ് ആണ്. മാനുഫാക്ചറുടെ കയ്യിൽ നിന്നും പ്രോഡക്റ്റ് മേടിച്ച് സെയിൽ ചെയ്യുന്നവരാണ് ട്രേഡേഴ്സ് എന്ന് പറയുന്നത്. എത്ര ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് Exporting ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അടുത്ത സംശയം. എത്ര വോളിയത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, വലിയ വോളിയത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നൊക്കെയാണ് ആൾക്കാരുടെ സംശയം. ഒന്നോ രണ്ടോ പ്രോഡക്റ്റ് പോലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയോ കൊറിയർ വഴിയോ മറ്റൊരു കൺട്രിയിലേക്ക് എത്തിക്കുന്നതിനെയും Exporting എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ കൃത്യമായ അളവുകളില്ല, നമുക്ക് എത്ര അളവിലുള്ള പ്രോഡക്റ്റ് വേണമെങ്കിലും Exporting ചെയ്യാവുന്നതാണ്. ഇനി ആൾക്കാരുടെ പൊതുവായ സംശയം എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് ഒരു ബയ്യറിനെ കണ്ടെത്തുക, എന്നാലല്ലേ നമുക്ക് Exporting ചെയ്യാൻ പറ്റുള്ളൂ. ബയ്യറിനെ കണ്ടെത്താനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ, അതായത് business ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആണ്. Exporters India dot com, India Mart dot com, Trade India, Alibaba dot com എന്ന് തുടങ്ങിയ സൈറ്റുകളിലൊക്കെയാണ് എക്സ്പോർട്ടിങ്ങിനായിട്ടുള്ള സാധനങ്ങൾ ബയ്യേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആപ്പുകൾ വഴിയാണ് ഒരുപാട് ബിസിനസ്സുകാർ തൻ്റെ പ്രോഡക്റ്റ് മറ്റ് കൺട്രികളിലേക്കും ആവശ്യക്കാരിലേക്കും എത്തിക്കുന്നത്. E P C export promotion കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യുക വഴിയും ഇന്റർനാഷണൽ ട്രേഡ് ഫെയറുകൾ സംഘടിപ്പിക്കുക വഴിയും അതുപോലെ ഇന്ത്യൻ എംബസി അബ്രോഡിലൊക്കെയുള്ള ഇന്ത്യൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്ത് വെക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് എൻക്വയറീസ് ലഭിക്കും. അതിൽ വിശ്വാസയോഗ്യമായ ബയ്യറിന് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാം നിങ്ങളുടെ പ്രോഡക്റ്റ്. അടുത്തതായി നമ്മുടെ കമ്പനി രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് പലതരത്തിലുള്ള സ്ട്രക്ചർ നമുക്ക് അവൈലബിൾ ആണ്. Private limited company, limited liability company, one person company, partnership firm, proprietorship firm. അപ്പൊ ഇങ്ങനെ ഒരുപാട് സ്ട്രക്ചേഴ്സ് കമ്പനി നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. നമുക്ക് അനുയോജ്യമായ ഒരു കമ്പനി സെലക്ട് ചെയ്യുക, അതിൽ രജിസ്റ്റർ ചെയ്യുക, അതാണ് ആദ്യം വേണ്ടത്. ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനി അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി, ഇങ്ങനെയുള്ള കമ്പനികളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എക്സ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത്. ഓരോ ബിസിനസ്സിനും അനുയോജ്യമായിട്ടുള്ള കമ്പനിയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇന്ത്യയിലെ ആറ് തരം കമ്പനികളുണ്ട്. ഇതിൽ ഏത് കമ്പനി വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. എന്താണ് കമ്പനി? കമ്പനി എന്ന് പറയുന്നത് ഒരു പൊതുവായ പേരാണ്. നമ്മൾ വെഹിക്കിൾ എന്നൊക്കെ പറയില്ലേ, ഒരു വെഹിക്കിൾ വാങ്ങുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെഹിക്കിളാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അത് കാറാകാം, ബൈക്കാകാം, ഒരുപാട് ലോഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാകാം. അപ്പൊ ഏത് തരത്തിലുള്ള വെഹിക്കിൾ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്.
അതുപോലെ ഒരു കോമൺ വേർഡാണ് കമ്പനി എന്ന് പറയുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് ഈ പറയുന്ന ആറ് കമ്പനികളിൽ ഏതെങ്കിലും ഒന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ ട്രഡീഷണൽ ആയിട്ട് ഉള്ള ഒരു കമ്പനി രജിസ്ട്രേഷനാണ് പാർട്ട്ണർഷിപ്പ് കമ്പനിയും പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനിയും എന്നുള്ളത്. മറ്റേതൊക്കെ തരത്തിലുള്ള കമ്പനികളാണ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്നും അതിന്റെ ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. എന്താണ് പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനി? ഞാൻ എൻ്റെ ഉത്തരവാദിത്വത്തിൽ, എൻ്റെ മുടക്കുമുതലിൽ ലാഭമോ നഷ്ടമോ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഞാൻ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരുപാട് ലീഗൽ കോൺസിക്വൻസോ റൂൾസോ രജിസ്ട്രേഷൻ കോംപ്ലിക്കേഷൻസോ ഒന്നും തന്നെ ഇല്ലാതെ business ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനെയാണ് പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനി എന്ന് പറയുന്നത്. നിങ്ങളിൽ രണ്ടുപേരാണ് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് പാർട്ട്ണർഷിപ്പ് കമ്പനി എന്ന് പറയുന്നത്. ഈ പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനിയുടെയും പാർട്ട്ണർഷിപ്പ് കമ്പനിയുടെയും ഒരു ഡിസഡ്വാൻറ്റേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ലോസോ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമോ എന്ത് നഷ്ടമാണെങ്കിൽ കൂടി അത് നിങ്ങളുടെ പേഴ്സണൽ അസറ്റിൽ നിന്നായിരിക്കും നിങ്ങൾ അത് ദൂരീകരിക്കേണ്ടി വരിക. നിങ്ങളെ വീടോ പറമ്പോ ഒക്കെ പണയം വെച്ചോ എന്ത് തന്നെ ചെയ്തിട്ടാണെങ്കിലും അങ്ങനെയുള്ളൊരു നഷ്ടമുണ്ടാവുകയാണെങ്കിൽ മറ്റൊരു തര ലീഗലായിട്ടുള്ള ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കത്തില്ല. അതാണ് ഈ പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനിയുടെയും പാർട്ട്ണർഷിപ്പ് കമ്പനിയുടെയും പ്രത്യേകത എന്ന് പറയുന്നത്. മൊത്തം ആറ് കമ്പനികളിൽ ഈ രണ്ട് പരമ്പരാഗത കമ്പനികൾ ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ കമ്പനിക്കും ലീഗലായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇതിൽ ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് എൽ എൽ പി ആണ്. പാർട്ട്ണർഷിപ്പ് കമ്പനിയുടെയും പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനിയുടെയും ഒരു ഹൈബ്രിഡ് ആണ് ഈ പറയുന്ന എൽ എൽ പി കമ്പനി എന്ന് പറയുന്നത്. അതായത് കുറച്ചുകൂടെ അഡ്വാൻറ്റേജസ് നമുക്ക് അതിൽ നിന്നും കിട്ടും. അതായത് ഈ പറയുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനിയുടെയും പാർട്ട്ണർഷിപ്പ് കമ്പനിയുടെ ഗുണങ്ങളും അതുപോലെ തന്നെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഗുണങ്ങളും ചേർന്നിട്ടുള്ള ഒരു ഹൈബ്രിഡ് രൂപമാണ് എൽ എൽ പി കമ്പനി എന്ന് പറയുന്നത്. സ്വന്തമായിട്ടോ അല്ലെങ്കിൽ രണ്ടുപേര് ചേർന്നോ നമ്മളൊരു business തുടങ്ങുമ്പോഴാണ് പ്രൊപ്രൈറ്റർഷിപ്പോ പാർട്ട്ണർഷിപ്പ് കമ്പനിയോ ഒക്കെ നമ്മൾ ലൈസൻസ് ആയിട്ട് എടുക്കുന്നത്. എന്നാൽ അതിനോടൊപ്പം തന്നെ യാതൊരു നിയമാനുകൂല്യങ്ങളും ഇല്ലാത്തതിനാൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ കുറച്ച് ആനുകൂല്യങ്ങളും പാർട്ട്ണർഷിപ്പിന്റെയും പ്രൊപ്രൈറ്റർഷിപ്പിന്റെയും കുറച്ച് അഡ്വാൻറ്റേജസും രണ്ടും കൂടി ചേർന്ന് ഒന്ന് അഡ്വാൻസ്ഡ് ആക്കി കൊണ്ടുവന്ന ഒരു കമ്പനിയാണ് ഈ പറയുന്ന എൽ എൽ പി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആള് ലാപ്പിലോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ മൊബൈലിൻ്റെതായിട്ടുള്ള ഒരു കുറച്ച് ഗുണങ്ങളും ലാപ്പിൻ്റെതായിട്ടുള്ള കുറച്ച് അഡ്വാൻറ്റേജസും ചേർന്നിട്ടുള്ള ടാബായിരിക്കും നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുപോലെ ഒരു സംഭവമാണ് ഈ എൽ എൽ പി എന്ന് പറയുന്നത്. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടേതായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളോ അല്ലെങ്കിൽ അത്രത്തോളം വൈഡായിട്ട് എക്സ്പാൻഷൻ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളോ ഒന്നും തന്നെ ഇല്ലാത്ത പരമ്പരാഗതമായ പാർട്ട്ണർഷിപ്പ് കമ്പനിയുടെയോ പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനിയുടെയും കാളും കുറച്ചും കൂടി ഓതന്റിക് ആയിട്ടുള്ള ഫോർമലി രജിസ്റ്റേർഡും ആയിട്ടുള്ള ഒരു കമ്പനിയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ എൽ എൽ പി ആണ് ഏറ്റവും നല്ലത്. നോർമലി ഈ എൽ എൽ പി കമ്പനി കൂടുതലും ചൂസ് ചെയ്യുന്നത് husband and wife, sisters, brothers അല്ലെങ്കിൽ റിലേറ്റീവ്സിലുള്ള ആരെങ്കിലും അങ്ങനെ ഭയങ്കര ക്ലോസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്ന L L P company choose ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പോപ്പുലറും മോസ്റ്റ് പ്രിഫറബിളുമായിട്ടുള്ള ഒരു കമ്പനിയാണ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന് പറയുന്നത്.
എല്ലാ തരത്തിലുള്ള ബിസിനസ്സും നമുക്ക് ഈ ഒരു കമ്പനി രജിസ്ട്രേഷനകത്ത് ചെയ്യാം. ഇതിന്റെ ഏറ്റവും മോസ്റ്റ് അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വളരെ ഈസി ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതായത് ഈസി ടു ഗെറ്റ് ഇൻവെസ്റ്റ്മെന്റ്സ്. അതിന് ഏറ്റവും സഹായകരമായത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്ട്രേഷൻ ആണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഫണ്ട് ഇഷ്യൂ ചെയ്യാം, ഇൻവെസ്റ്റ്മെന്റ്സ് അറേഞ്ച് ചെയ്യാം. കമ്പനീസ് ആക്ടിന്റെ അണ്ടറിൽ വരുന്നതായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ബാങ്ക് ലോണുകൾ കിട്ടും. ഇത് മിനിസ്ട്രി ഓഫ് കമ്പനി അഫയേഴ്സിന്റെ താഴെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു കമ്പനി ആയതുകൊണ്ട് ഏത് ഗവൺമെന്റ് പ്രോജക്റ്റിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഓണർഷിപ്പ് നമ്മൾ മറ്റാർക്കെങ്കിലും കമ്പനീസ് സെല്ല് ചെയ്യാനാണെങ്കിൽ പോലും വളരെ ഈസി ആയിട്ട് ഷെയർ ട്രാൻസ്ഫർ നടക്കും. അതുപോലെ വേറെ ഏതെങ്കിലും കമ്പനിയുടെ ഷെയർസ് ടേക്ക് ഓവർ ചെയ്യാനാണെങ്കിലും വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് തന്നെ നമുക്ക് അതും സാധ്യമാകും. ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് വേണം, അല്ലെങ്കിൽ ഒരുപാട് ഫണ്ട് നമുക്ക് റേസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒരു വഴിയുമില്ല, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിരിക്കും ഏറ്റവും നമ്പർ വൺ ഓപ്ഷൻ എന്ന് പറയുന്നത്. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ സംബന്ധിച്ച് രണ്ടാൾക്കാരെങ്കിലും വേണം. എന്നാൽ അടുത്തത് വൺ പേഴ്സൺ കമ്പനിയാണ്. അതിനകത്ത് ഒരേ ഒരാൾ മതി. വൺ പേഴ്സൺ കമ്പനിയുടെ ഡിസഡ്വാൻറ്റേജ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം ടു ക്രോറിനപ്പുറം ടേൺ ഓവർ ചെയ്യാൻ പറ്റത്തില്ല. ഫിഫ്റ്റി ലാക്സിന് മേലെ ക്യാപിറ്റലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ കഴിയില്ല. അതായത് ഒരു മുടക്ക് മുതൽ അൻപത് ലക്ഷവും അതുപോലെ തന്നെ അതിന്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് രണ്ട് കോടിയും അതിലപ്പുറം തന്നെ ഒന്നും തന്നെ നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു എൻ ആർ ഐ പേഴ്സണ് അല്ലെങ്കിൽ ഒരു ഫോറിനർക്ക് ഒരിക്കലും ഇവിടെ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തന്നെയായിരിക്കും. അതിനകത്തുള്ള എല്ലാ അഡ്വാൻറ്റേജസും ഇതിനകത്തുണ്ടായിരിക്കും, ഇത്തരം കാര്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ. അടുത്തത് പബ്ലിക് ലിമിറ്റഡ് കമ്പനി. പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ഫണ്ട് സ്വീകരിച്ച് റൺ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയാണ് പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്ന് പറയുന്നത്. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെക്കാളും ഒരേ ഒരു വ്യത്യാസം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. അതാണ് പബ്ലിക്കിന്റെ കയ്യിൽ നിന്നും ഫണ്ട് സ്വീകരിക്കാം എന്നുള്ളത്. ബാക്കിയൊക്കെ തന്നെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുമായിട്ട് ഒരുപോലെ തന്നെയാണ്, സെയിം തന്നെയാണ് അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ. ഒന്നുകൂടെ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ വളരെ ചെറിയ business, ഒരുപാട് എക്സ്പാൻഷൻ പ്ലാനുകളൊന്നും ഇല്ലാതെ, ഒരുപാട് ലീഗൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനി അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് കമ്പനി. ഒരേ ഒരു പേഴ്സണാണ് ഇത് റണ്ണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രൊപ്രൈറ്റർഷിപ്പ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യാം. ഒന്നിലധികം പേരുണ്ടെങ്കിൽ അവർക്ക് പാർട്ട്ണർഷിപ്പ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യാം. കുറച്ചും കൂടി റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനി സാക്കിന്റെ താഴെയോ മിനിസ്ട്രി ഓഫ് കമ്പനി അഫയേഴ്സിന് താഴെയോ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പാൻഷൻ പ്ലാനുകളോ അല്ലെങ്കിൽ ഫണ്ട് അറേസിങ്ങോ ഒന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ, അതായത് ക്ലോസ്ഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ, വളരെ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആണത് റൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ L L P company registration choose ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തത് private limited company most preferable എന്നുള്ള ഒരു കാര്യത്തിൽ ചെറിയ രീതിയിലുള്ള ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യാം, ഒരു ബിഗ് ആയിട്ടുള്ള ഒരു ബിസിനസ്സും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ അണ്ടറിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതൊരു ബലൂൺ പോലെയാണ്. ചെറിയ രീതിയിൽ തുടർന്ന് പോകണമെങ്കിൽ തുടർന്ന് പോകാം, ഇല്ല കുറച്ചും കൂടെ ഊതി വീർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി അത് പറന്നു പൊങ്ങണോ, പറന്നു പൊങ്ങാം. ഇനി അടുത്തത് വൺ പേഴ്സൺ കമ്പനി. ഈ സെയിം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഒരേ ഒരാളാണ് റൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വൺ പേഴ്സൺ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്. പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ഫണ്ട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്ന് പറയുന്നു. അപ്പം ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇതിൽ ഏത് കമ്പനിയാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് വ്യക്തമായി മനസ്സിലായി കാണും. ഇനി അടുത്തത് എന്ന് പറയുന്ന സ്റ്റെപ്പ് നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. കറന്റ് അക്കൗണ്ട് ആയിട്ട് വേണം ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്. നമ്മുടെ കമ്പനി രജിസ്റ്റർ ചെയ്തതിനു ശേഷം കമ്പനിയുടെ എല്ലാ ഡോക്യുമെന്റ്സും കയ്യിലുണ്ടെങ്കിൽ, അതായത് ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റ്, മറ്റുള്ള ഡോക്യുമെന്റ്സ്, പാൻ കാർഡ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഏത് ബാങ്കിൽ വേണമെങ്കിലും നമുക്ക് കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. കൂടുതലായിട്ടും H D F C, Axis ഇങ്ങനെ തുടങ്ങിയ ന്യൂ ജനറേഷൻ ബാങ്കുകളാകുമ്പോൾ ഫോറിൻ ട്രാൻസാക്ഷൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ബാങ്കുകൾ ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അടുത്തത് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ജി എസ് ടിയുടെ രജിസ്ട്രേഷൻ എടുത്ത് അതിൽ എൽ യു ടി അപ്ലൈ ചെയ്ത് അതിന്റെ നമ്പർ എല്ലാ ഇൻവോയ്സിലും വെക്കുന്നതോടൊപ്പം നമുക്ക് ജി എസ് ടി ഒഴിവായി കിട്ടും. ജി എസ് ടി രജിസ്ട്രേഷന് ശേഷം ഈ എൽ യു ടി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് എന്നാണ്. നിങ്ങളുടെ സാധനം സപ്ലൈ ചെയ്യുന്ന സമയത്ത് ജി എസ് ടി നൽകാതെ നിങ്ങളുടെ Exporting ഇടപാടുകൾ തടസ്സമില്ലാതെ നടക്കുന്നതിനുള്ളൊരു പേപ്പറാണ്, ഒരു ഡോക്യുമെന്റാണ്, ഒരു ഫയലാണ് ഈ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ജി എസ് ടി രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എൽ യു ടി എന്ന് പറയുന്ന സംഭവത്തിന്റെ നമ്പർ, നമ്മുടെ നമ്പർ നമ്മുടെ എല്ലാ ഇൻവോയ്സിലും നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കയറ്റുമതി സമയത്തും ജി എസ് ടി നമുക്ക് എക്സിംപ്റ്റ് ചെയ്യപ്പെടും. നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റാണ് ഇൻവോയ്സ് എന്ന് പറയുന്നത്. അപ്പൊ ജി എസ് ടി നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുക, അതിനുശേഷം നമ്മൾ എൽ യു ടിയുടെ നമ്പർ എടുക്കുക, അതായത് ലെറ്റർ ഓഫ് അണ്ടർടേക്കിങ്ങിന്റെ number. G S T register ചെയ്തതിന് ശേഷമാണ് നമുക്ക് എൽ യു ടി നമ്പർ കിട്ടുക. ഈ നമ്പർ നമ്മുടെ ഇൻവോയ്സിൽ നമ്മൾ എന്താ സപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റാണ് ഇൻവോയ്സ് എന്ന് പറയുന്നത്. അതിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ആ സാധനം കയറ്റുമതി ചെയ്യുമ്പോഴുള്ള ജി എസ് ടി നമുക്ക് ഒഴിവാക്കപ്പെടും. ജി എസ് ടി രജിസ്ട്രേഷന് ശേഷം import export code registration, import export licence, I E C code എല്ലാ കാറ്റഗറി ഓഫ് ബിസിനസ്സിനും, അതായത് എല്ലാ ഇമ്പോർട്ടേഴ്സിനും എക്സ്പോർട്ടേഴ്സിനും നിർബന്ധമായി എടുക്കേണ്ട ലൈസൻസ് ആണ് എക്സ്പോർട്ട് ലൈസൻസ് എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് കമ്പനി രജിസ്റ്റർ ചെയ്ത document certificate, PAN card, identity proof, address proof, ഫേമിന്റെ bank account details, നമ്മുടെ business രജിസ്ട്രേഷൻ പ്രൂഫ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് തന്നെ നമുക്ക് Exporting ലൈസൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്തു വെച്ചാലും ചില ബിസിനസ്സുകൾക്ക് കുറച്ച് അതർ സർട്ടിഫിക്കറ്റ്സും കൂടെ ആവശ്യം വരാറുണ്ട്. ഇപ്പൊ നിങ്ങളൊരു ഫുഡ് business ആണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിന് F S S C central licence ആവശ്യമായിട്ട് വരും. അപ്പേഡ ലൈസൻസും ആവശ്യമായിട്ട് വരാറുണ്ട്. എന്താണ് ഈ അപ്പേഡ ലൈസൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാർഷിക ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസോ ഇന്ത്യയിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ അപ്പേഡ എന്ന് പറഞ്ഞൊരു ലൈസൻസ് നമ്മൾ നിർബന്ധമായും എടുക്കേണ്ടതാണ്. Agricultural and Processed Food Products Export Development Authority എന്നാണ് അപ്പേഡയുടെ ഫുൾ ഫോം. നിങ്ങളുടെ business സ്പൈസുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ സ്പൈസ് ബോർഡിന്റെ licence, tea or coffee business ആണെങ്കിൽ ടീ കോഫി ബോർഡിന്റെ ലൈസൻസ്, കോക്കനട്ട് റിലേറ്റഡ് പ്രോഡക്ട്സ് ആണ് നിങ്ങൾ business ചെയ്യുന്നതെങ്കിൽ കോക്കനട്ട് ബോർഡിന്റെ ലൈസൻസ്, ഇങ്ങനെയുള്ള അതർ ലൈസൻസ് നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ആണോ business ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ ഭാഗമായി എടുക്കേണ്ടതായിട്ട് വരും. ചില ബിസിനസ്സുകൾക്ക് I S O standard ആവശ്യമാണെങ്കിൽ ആ I S O സർട്ടിഫിക്കേഷനും നേടിയെടുക്കേണ്ടതാണ്. ഇത്രയും ലൈസൻസുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റ് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഓക്കെ ആണ് എന്നാണ് അർത്ഥം. അടുത്തത്, ഒരു പ്രോഡക്റ്റിന് നമ്മൾ എങ്ങനെ വിലയിടും, പ്രൈസ് എങ്ങനെ നിശ്ചയിക്കുമെന്ന് നോക്കാം. മൂന്ന് കാര്യങ്ങളാണ് ഇതിന് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തേത് F O B, pre on board. F O B കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രോഡക്റ്റ് ഷിപ്പിലേക്ക് ലോഡ് ചെയ്യുന്നത് വരെയുള്ള എല്ലാ ചിലവും കൂടെ ചേർന്ന ഒരു പ്രൈസിംഗ് ആണ് എഫ് ഒ ബി എന്ന് പറയുന്നത്. ഒന്നുകൂടെ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, കൊച്ചിൻ പോർട്ടിലേക്ക് നമ്മുടെ ഒരു പ്രോഡക്റ്റ് പോയിട്ടുണ്ടെങ്കിൽ കൊച്ചിൻ പോർട്ട് എത്തുന്നത് വരെയുള്ള എല്ലാ ചിലവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രൈസിങ്ങിനെയാണ് എഫ് ഒ ബി എന്ന് പറയുന്നത്. നിങ്ങളുടെ ഒരു പ്രോഡക്റ്റിന്റെ യഥാർത്ഥ പ്രൈസ് എന്ന് പറയുന്നത് നൂറ് രൂപയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ലാഭം പത്ത് രൂപയാണെങ്കിൽ ആ പ്രോഡക്റ്റ് നിങ്ങൾ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഷിപ്പിംഗ് നടത്തുന്ന ആ സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉണ്ടായ എമൗണ്ട് അഞ്ച് രൂപയാണെങ്കിൽ ഇത് മൂന്നും കൂട്ടിയിട്ട് hundred plus ten plus five അങ്ങനെ നൂറ്റി പതിനഞ്ച് രൂപയായിരിക്കും ആ പ്രോഡക്റ്റിന്റെ ടോട്ടൽ കോസ്റ്റ് അല്ലെങ്കിൽ പ്രൈസ് എന്ന് പറയുന്നത്. അതാണ് ആ പ്രോഡക്റ്റിന്റെ എഫ് ഒ ബി പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് സി എഫ് ആർ ആണ്, കോസ്റ്റ് ആൻഡ് ഫ്രൈറ്റ് എന്ന് പറയും. സി എഫ് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ കൺട്രിയുടെ പോർട്ടിൽ എത്തുന്നത് വരെയുള്ള സകല ചിലവുകളും ചേർത്തുള്ള പ്രൈസിംഗ് ആണ് സി എഫ് ആർ പ്രൈസിംഗ് എന്ന് പറയുന്നത്. നിങ്ങളുടെ എഫ് ഒ ബി പ്രൈസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നൂറ്റി പതിനഞ്ച്. നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കിയതും അതിന്റെ ലാഭവും അതിനെ നമ്മുടെ നാട്ടിലെ ഷിപ്പിംഗിലേക്ക് എത്തിച്ചതുമാണ് എഫ് ഒ ബി. ഇനി ഇവിടെ നിന്ന് അടുത്ത കൺട്രിയുടെ ഷിപ്പിംഗ് പോർട്ടിലേക്ക് എത്തിക്കണം, അതിനുള്ള ചെലവും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നു. ഇതൊരു അഞ്ച് രൂപയാണെന്ന് കണക്ക് കൂട്ടൂ. അപ്പൊ അതും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ വില ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ്. എഫ് ഒ ബി പ്രൈസ് ഇപ്പോൾ സി എഫ് ആർ പ്രൈസ് ആയപ്പോൾ അത് നൂറ്റി പതിനഞ്ചിൽ നിന്നും നൂറ്റി ഇരുപതിലേക്ക് മാറിയിരിക്കുന്നു. അടുത്തത് cost insurance freight, C I F. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഇൻഷുറൻസ് റേറ്റും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നതിനെയാണ് സി ഐ എഫ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ സി എഫ് ആർ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു നൂറ്റി ഇരുപത്. അപ്പൊ അതിലേക്ക് ഇൻഷുറൻസ് എമൗണ്ട് ആയ അൻപത് പൈസ കൂടി നമ്മൾ ഇടുകയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ സി ഐ എഫ് റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് പോയിന്റ് അൻപത് പൈസയാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കൊട്ടേഷനിൽ രേഖപ്പെടുത്തിയിരിക്കണം.
അപ്പോൾ നമ്മൾ മൂന്ന് തലങ്ങളിലൂടെ കഴിഞ്ഞാണ് നമ്മുടെ പ്രോഡക്റ്റിന് വിലയിട്ടത്. നമ്മുടെ ഈ കൊട്ടേഷനിൽ കൊട്ടേഷൻ വാലിഡിറ്റി എത്ര നാളായിരിക്കും, അതുപോലെ തന്നെ പ്രോഡക്റ്റിൻ്റെ സ്പെസിഫിക്കേഷൻ, അതിൻ്റെ ഡീറ്റെയിൽസ് അതൊക്കെ അതിനകത്ത് വേണം. അതുപോലെ തന്നെ പാക്കിങ്ങിൻ്റെ കാര്യങ്ങൾ, എഫ് ഒ ബി പ്രൈസ് എത്രയാണ്, സി എഫ് ആർ പ്രൈസ് എത്രയാണ്, അവസാനത്തെ സി ഐ എഫ് പ്രൈസ് എത്രയാണ്, പേയ്മെൻറ്റിൻ്റെ ടേംസ് എങ്ങനെയാണ്, ഇതിങ്ങനെയുള്ള സകല കാര്യങ്ങളും നിർബന്ധമായിട്ടും കൊട്ടേഷനിൽ ഉണ്ടായിരിക്കണം. എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ആൾക്കാർ മടിച്ചു നിൽക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റ് ടേംസിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പേയ്മെന്റ് ടേംസ് ആണ്. ഇത് എങ്ങനെ വളരെ സേഫായി സെക്യൂറായി നമ്മുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് എത്തി എത്തും എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. മൂന്ന് തരത്തിലുള്ള പേയ്മെന്റ് മെത്തേഡുകളാണ് എക്സ്പോർട്ടേഴ്സ് സ്വീകരിക്കുന്നത്. അത് ഒന്നാമത്തത് എന്ന് പറയുന്നത് അഡ്വാൻസ് പേയ്മെന്റ്. മുഴുവൻ തുകയോ അല്ലെങ്കിൽ അൻപത് ശതമാനം തുകയോ ആദ്യമേ വാങ്ങുക എന്നുള്ളതാണ് അഡ്വാൻസ് പേയ്മെന്റ് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ സാധനം അയച്ചു കൊടുക്കുക, ഇതാണ് അഡ്വാൻസ് പേയ്മെന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് D P, document against payment. അതായത് സാധനം കയറ്റി അയച്ചതിന് ശേഷം നമ്മുടെ ഇമ്പോർട്ടറുടെ ബാങ്കിലേക്ക് നമ്മൾ ഒരു ബില്ലിന്റെ ഡീറ്റെയിൽസ്, ഒരു ഡോക്യുമെന്റ് അയക്കുന്നു. ആ ഡോക്യുമെന്റ് ഇമ്പോർട്ടറുടെ ബാങ്കിൽ നിന്ന് ഇമ്പോർട്ടർ കളക്ട് ചെയ്യുകയും നമുക്ക് ബില്ല് പേ ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് രണ്ടാമത്തെ method. L C, letter of credit. അതായത് എക്സ്പോർട്ടർ ഒരു എൽ സി ടേംസ് ഉൾപ്പെടുന്ന ഒരു പേപ്പർ ബയ്യറിന്റെ ബാങ്കിലേക്ക് അയക്കുകയും ബയ്യറിന്റെ ബാങ്ക് ആ ഡോക്യുമെന്റ് വിലയിരുത്തിയതിനു ശേഷം ബയ്യറിന്റെ അക്കൗണ്ടിൽ നിന്നും എൽ സി ടേംസ് പാലിച്ചിട്ടുണ്ട്, ആ എൽ സി എല്ലാം കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ തിരിച്ച് എക്സ്പോർട്ടറിന്റെ ബാങ്കിലേക്ക് പൈസ അയക്കുന്ന രീതിയാണ് എൽ സി പേയ്മെന്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള മൂന്ന് ടൈപ്പ് പേയ്മെന്റുകൾ വ്യക്തിപരമായി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ ഏതെങ്കിലും രണ്ടെണ്ണം മിക്സ് ചെയ്ത് ഉപയോഗിക്കുകയോ ചെയ്യാം. അതായത് അൻപത് ശതമാനം പേയ്മെന്റ് ആദ്യമേ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തിട്ട് ബാക്കി ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ആയിട്ട് പോയാലും മതി. അങ്ങനെയുള്ള എക്സ്പോർട്ടിങ്ങും നടക്കുന്നുണ്ട്. ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ആണ് വലിയ ബിസിനസ്സുകാരൊക്കെ കുറച്ചും കൂടി സെക്യൂറും സേഫ്റ്റി ആയിട്ടുള്ള പേയ്മെന്റ് മെത്തേഡായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു Exporting business സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ലൈസൻസിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ രജിസ്ട്രേഷനെ സംബന്ധിച്ചോ എന്തെങ്കിലും വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഹെൽപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് കമന്റ് ചെയ്യൂ. ഞാനൊരു നമ്പർ നിങ്ങൾക്ക് അയച്ചു തരാം.